എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സുഖമാണോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന 5 എളുപ്പവഴികളെ കുറിച്ചാണ്. വണ്ണം കുറയ്ക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. കൃത്യമായ അറിവും കൃത്യമായ മാർഗങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ദിവസം ആരംഭിക്കുക തന്നെ ഒരു ഗ്ലാസ് ഉഷ്ണജലത്തിൽ നാരങ്ങ നീരും ചെറിയൊരു തുള്ളി തേനുമിട്ട് കുടിക്കുക. ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ മെറ്റാബോളിസം ആക്റ്റീവാക്കാനും സഹായിക്കുന്നു. ടിപ്പ് 2 എന്ന് പറയുന്നത് ഭക്ഷണ ക്രമീകരണം തന്നെയാണ്. വണ്ണം കുറയ്ക്കാൻ ഭക്ഷണം ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പകരം അളവിൽ കഴിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ള നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം. ഏറ്റവും കൂടുതൽ നമ്മൾ മോശം ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് പഴങ്ങൾ, പച്ചക്കറികൾ അങ്ങനത്തുള്ള ഭക്ഷണ രീതികൾ ദിവസവും ആക്കിയാൽ തന്നെ നിങ്ങളുടെ വണ്ണം കുറയാൻ കാരണമാവുന്നു. ഓക്കെ, ടിപ്പ് 3 എന്ന് പറയുന്നത് വ്യായാമം തന്നെയാണ്. ദിവസം 30 മിനിറ്റെങ്കിലും നടത്തുന്ന ചുറ്റിനടക്കം ഏതെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി നിർബന്ധമാക്കി മാറ്റുക. നമുക്ക് ഓഫീസ് ജോലിയാണെങ്കിൽ പോലും 5 മിനിറ്റ് കൊണ്ടും ചെറിയ ചലനങ്ങൾ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ടിപ്പ് 4 എന്ന് പറയുന്നത് ഉറക്കം തന്നെയാണ്. നല്ല ഉറക്കം നല്ല ആരോഗ്യവും ശരിയായ ഹോർമോൺ ബാലൻസും നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ 7-8 മണിക്കൂർ ഉറക്കം ഉറപ്പാക്കണം. ഉറക്കം കുറയുന്നത് നിങ്ങളുടെ തടി വർദ്ധിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ ടിപ്പ് 5, ഏറ്റവും അവസാനത്തെ ടിപ്പ് എന്ന് പറയുന്നത് മനസ്സിന്റെ കരുത്താണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ മനസ്സൊരിക്കലും നിരാശപ്പെടരുത്. ഒരിക്കൽ പൊട്ടിയാലും വീണ്ടും തുടങ്ങാൻ മനസ്സുണ്ടാകണം. സത്യമായിട്ടുള്ള മാറ്റങ്ങൾ കുറുക്ക് വഴിയില്ലാത്ത നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇവയാണ് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന 5 പ്രധാന വഴികൾ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യത്തോടെ ഇരിക്കുക.